കള്ളി വൈസ് പ്രസിഡന്റ്, കള്ളി കള്ളി വൈസ് പ്രസിഡന്റ് രാജിവെക്കൂ, പുറത്തു പോകൂ. കള്ളി കള്ളി വൈസ് പ്രസിഡന്റ് രാജിവെക്കൂ, പുറത്തു പോകൂ.
ഇവിടെ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് ഒരു പട്ടികജാതി കുടുംബത്തിന് വീട് മെയിന്റനൻസിന് വേണ്ടി ഫണ്ട് അനുവദിച്ച് അനുവദിക്കുകയും ആ ഫണ്ട് സ്വന്തം ആൾക്കാരെ കൊണ്ട് പണി ചെയ്യിച്ചുകൊണ്ട് അത് തൊട്ട് അങ്ങും ഇങ്ങുമൊക്കെ തൊട്ട് തേ- തേച്ച് മെയിന്റനൻസ് എന്നുള്ള പേരിൽ മാ- മാറ്റുകയും അത് ഈ മഴക്കാലത്ത് ഇടിഞ്ഞു തകരുകയും ചെയ്ത അവസ്ഥയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ആ ഫണ്ട് എന്ത് ചെയ്തു എന്നോ അല്ലെങ്കിൽ അതിൽ എന്ത് എന്തുമാത്രം അതിന് വിനിയോഗിച്ചോ എന്നോ എന്ന് അതിന് യാതൊരു കണക്കുമില്ല. അതിനിവിടുത്തെ പഞ്ചായത്തിന്റെ ഉദ്യോഗസ്ഥന്മാർ കൂട്ടുനിന്നു എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അങ്ങനെ പഞ്ചായത്ത് ഉദ്യോഗസ്ഥരെ കൂട്ടുപിടിച്ചുകൊണ്ട് വൻ അഴിമതിയാണ് ഈ പഞ്ചായത്തിൽ ഈ നാല് അഞ്ച് വർഷമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ഏതാനും ദിവസങ്ങൾ അല്ലെങ്കിൽ ഏതാനും മാസങ്ങൾ കൊണ്ട് ഈ ഭരണം അവസാനിക്കുകയാണ്. ഈ പഞ്ചായത്തിന്റെ ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ച് ആവശ്യപ്പെടാനുള്ളത് ഈ വന്ന ഫണ്ടുകളെല്ലാം എന്തിന് വിനിയോഗിച്ചു എന്നുള്ളതിന്റെ ആഡിറ്റ് റിപ്പോർട്ട് തയ്യാറാക്കേണ്ടതുണ്ട്. അഴിമതിക്കാരെ അതിന്റെതായ വിധത്തിൽ കേസുകൾ നടത്തിക്കൊണ്ട് അവരുടെ ഈ അഴിമതി പുറത്തു കൊണ്ടുവരുവാനായിട്ട് ഭാരതീയ ജനതാ പാർട്ടി മുന്നിൽ നിൽക്കാൻ തയ്യാറാണ്. കിളിമാനൂർ പഞ്ചായത്തിൽ അഴിമതിയാണ്. അഴിമതി ഭരണം തുലയട്ടെ. അഴിമതി ഭരണം തുലയട്ടെ. രാജിവെക്കൂ, പുറത്തു പോകൂ. അഴിമതിക്കാരെ പുറത്തു പോകൂ. അഴിമതി ഭരണം അവസാനിപ്പിക്കൂ. ജയ് ജയ് ബി ജെ പി, ജയ് ജയ് ഭാരത് മാതാ, ജയ് ജയ് ബി ജെ പി, ജയ് ജയ് ഭാരത് മാതാ. പാവപ്പെട്ട പട്ടികജാതിക്കാരെ പറ്റിച്ചൊരു സർക്കാരെ, പറ്റിച്ചൊരു ഭരണക്കാരെ, രാജിവെക്കൂ, പുറത്തു പോകൂ. രാജിവെക്കൂ, പുറത്തു പോകൂ. ജയ് ജയ് ബി ജെ പി.